വിജയും ശിവകാർത്തികേയനും തമ്മിൽ വ്യക്തിപരമായി നല്ല ബന്ധമാണെങ്കിലും അവരുടെ ആരാധകർ തമ്മിലുള്ള തർക്കം ഇപ്പോൾ രൂക്ഷമായി മാറിയിരിക്കുകയാണ്. ഈ വർഷത്തെ പൊങ്കൽ റിലീസിനായി വിജയുടെ അവസാന ചിത്രം ജനനായകനും ശിവകാർത്തികേയന്റെ പരാശക്തിയും തിയേറ്ററുകളിൽ ഏറ്റുമുട്ടുന്നതാണ് ഈ പ്രതിഷേധത്തിന് പ്രധാന കാരണം. മധുരയിലെ റിഡ്സി സിനിമാസിൽ ജനനായകൻ സിനിമയുടെ ട്രെയിലർ ലോഞ്ചിനിടെ ഉണ്ടായ സംഭവങ്ങൾ വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്. തിയേറ്ററിന് പുറത്ത് സ്ഥാപിച്ചിരുന്ന പരാശക്തിയുടെ പോസ്റ്ററുകൾ വിജയ് ആരാധകർ കൂട്ടമായി എത്തി വലിച്ചു കീറുകയും താഴേക്ക് എറിയുകയും ചെയ്തു. ഈ പ്രവൃത്തി കണ്ടുനിന്ന മറ്റ് ആരാധകർ ആഹ്ലാദിക്കുകയും ഇതിന്റെ വീഡിയോ പകർത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. പരാശക്തിയുടെ പ്രീ റിലീസ് ചടങ്ങിലും വിജയ് ആരാധകർ ബഹളം സൃഷ്ടിച്ചു. പരിപാടി ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വേദിയിലെ സീറ്റുകൾ കൈയടക്കിയ ഇവർ വിജയുടെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രിക്കഴകത്തിന്റെ പേര് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ശിവകാർത്തികേയൻ വേദിയിൽ സംസാരിക്കുമ്പോൾ വിജയുടെ പേര് പരാമർശിച്ചപ്പോഴെല്ലാം ആരാധകർ വലിയ രീതിയിൽ ആർപ്പുവിളികൾ നടത്തി പരിപാടി തടസ്സപ്പെടുത്തിക്കൊണ്ടിരുന്നു. എച്ച് വിനോദ് സംവിധാനം ചെയ്ത ജനനായകൻ 2025 ദീപാവലിക്കും സുധാ കൊങ്കരയുടെ പരാശക്തി 2026 ജനുവരി 14-നും റിലീസ് ചെയ്യാനാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ രണ്ട് സിനിമകളുടെയും തീയതികളിൽ മാറ്റം വന്നതോടെ ഇവ 2026 ജനുവരി 9, 10 തീയതികളിൽ റിലീസ് ചെയ്യുന്ന രീതിയിലായി മാറി. വിജയുടെ സമ്മതത്തോടെയാണ് തന്റെ ചിത്രം ഈ തീയതിയിൽ റിലീസ് ചെയ്യുന്നത് എന്ന് ശിവകാർത്തികേയൻ മുൻപ് പറഞ്ഞിരുന്നു. മുൻപ് പരാശക്തി റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരുന്ന തീയതിയിൽ ജനനായകനും റിലീസ് ചെയ്യാൻ ഒരുങ്ങിയതോടെയാണ് പരാശക്തിയുടെ റിലീസ് മാറ്റിവെച്ചതെന്നും എന്നാൽ പരാശക്തിയുടെ നിർമ്മാതാവ് പൊങ്കൽ റിലീസ് തീയതി സൂചിപ്പിച്ചപ്പോൾ ജനനായകന്റെ നിർമ്മാതാക്കളും അതിനൊപ്പം നീങ്ങി. ഇതറിഞ്ഞപ്പോൾ താൻ ഞെട്ടിപ്പോയെന്നാണ് ശിവകാർത്തികേയൻ ഇപ്പോൾ പറയുന്നത്. ഞങ്ങളുടെ നിർമ്മാതാവിനെ വിളിച്ച് റിലീസ് തീയതി മാറ്റാൻ കഴിയുമോ എന്ന് അവർ ചോദിച്ചിരുന്നു. എന്നാൽ ചിത്രത്തിന് വേണ്ടി പണം നിക്ഷേപിച്ചവരോട് പരാശക്തി പൊങ്കലിന് റിലീസ് ചെയ്യുമെന്ന് അതിനോടകം തന്നെ അറിയിച്ചിരുന്നു. കൂടാതെ 2026 വേനൽക്കാലത്തേക്ക് മാറ്റിയാൽ തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പ് കാരണം റിലീസ് ബുദ്ധിമുട്ടുകയും ചെയ്യും എന്ന് അദ്ദേഹം പറഞ്ഞു. വിജയുടെ മാനേജർ ജഗദീഷിനെയും വിളിച്ച് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചതായും താരം കൂട്ടിച്ചേർത്തു. പൊങ്കലിന് രണ്ട് ചിത്രങ്ങൾ റിലീസ് ചെയ്യുന്നതിൽ എന്താണ് പ്രശ്നമെന്ന് വിജയുടെ മാനേജർ ചോദിച്ചു. നിങ്ങൾക്കൊരു പ്രശ്നവും ഉണ്ടാകില്ല, പക്ഷെ എൻ്റെ സിനിമയ്ക്ക് ഉണ്ടാകുമെന്ന് ശിവകാർത്തികേയൻ മറുപടി പറഞ്ഞു അത്രേ. കാരണം ജനനായകൻ വിജയ് സാറിന്റെ അവസാന ചിത്രമായിട്ടാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തോട് ഇതിനെക്കുറിച്ച് ചോദിക്കാമോ എന്ന് ചോദിച്ചിരുന്നു. വിജയുമായി സംസാരിച്ച ശേഷം ജഗദീഷ് തിരികെ വിളിച്ചിരുന്നു. ശിവകാർത്തികേയൻ പറയുന്നു. ഇത് പൊങ്കൽ ആയതുകൊണ്ട് രണ്ട് ചിത്രങ്ങൾക്കും റിലീസ് ചെയ്യാൻ ധാരാളം ഇടമുണ്ടെന്നും ബോക്സ് ഓഫീസിൽ പരസ്പരം ബാധിക്കില്ലെന്നും വിജയ് സാർ കരുതുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. കൂടാതെ പരാശക്തിക്ക് സാർ എല്ലാവിധ ആശംസകളും അറിയിച്ചിട്ടുണ്ട്. അതിനാൽ എല്ലാവരും ജനുവരി 9-ന് ജനനായകൻ ആസ്വദിക്കൂ. 33 വർഷമായി നമ്മെ വിസ്മയിപ്പിച്ച ഒരു മനുഷ്യനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. പിന്നെ ജനുവരി 10-ന് പരാശക്തി കാണാൻ വരികയും വേണം എന്നാണ് ശിവകാർത്തികേയൻ ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്.
എന്നാൽ ഈ വാർത്തയൊന്നും ആരാധകർ ചെവി കൊണ്ടില്ല എന്ന് തന്നെ പറയാം. അവർ പരസ്പരം പോർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തു തന്നെയായിരുന്നാലും ജനുവരി 9-നും 10-നും ഇരു ചിത്രങ്ങളും റിലീസ് ചെയ്യും. ഏറ്റവും മികച്ച ചിത്രം ജനങ്ങൾ നെഞ്ചോട് ചേർക്കുക തന്നെ ചെയ്യും. കാത്തിരുന്നു കാണാം.